എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ രണ്ടാമത്തെ സി ബി I പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ സി ബി I പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി മുപ്പത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. ലോക പുകയില വിരുദ്ധ ദിനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സി ബി I പരിപാടി സംഘടിപ്പിക്കേണ്ടത്. പുകയിലയുടെ ഉപയോഗത്തിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ഈ ഒരു സി ബി I പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള നോട്ട് ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. എല്ലാവരും അത് പൂർണ്ണമായിട്ടും വായിച്ചു നോക്കുക. അതുപോലെ തന്നെ സി ബി I പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത് സുപോഷൺ ദിവസ് എന്ന തീമിലാണ്. സി ബി I പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സി ബി എ എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ആയി കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പതിനഞ്ചാം തീയതി സംഘടിപ്പിച്ച സി ബി I നിങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്ന ഒരു തീമും അതുപോലെ തന്നെ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഒരു തീയതിയും കാണാൻ സാധിക്കും. അതായത് നമ്മൾ പതിനഞ്ചാം തീയതി സംഘടിപ്പിച്ച ഒരു സി ബി ഇ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ മുപ്പതാം തീയതി തന്നെ ഉറപ്പുവരുത്തണം. ഇനി അഥവാ ആരെങ്കിലും രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് ഈ ഒരു തീമും ഡേറ്റും കാണാൻ സാധിക്കില്ല. പകരം അവിടെ ബ്ലാങ്ക് ആയിട്ടായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ആരുടെയെങ്കിലും അങ്ങനെ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത്, ഒന്നാമത്തെ സി ബിയുടെ വിവരങ്ങൾ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ മുപ്പതാം തീയതി തന്നെ ഒന്നാമത്തെ സി ബിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തണം. അതിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്ന ഒരു തീമും അതുപോലെ തന്നെ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഒരു തീയതിയും സെലക്ട് ചെയ്ത് ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് രേഖപ്പെടുത്താൻ സാധിക്കും. ഒരു കാരണവശാലും മുപ്പത്തി ഒന്നാം തീയതി രണ്ട് സി ബിയും ഒരുമിച്ച് രേഖപ്പെടുത്താം എന്ന് ആരും വിചാരിക്കരുത്. കാരണം ഒരു ദിവസം നമുക്ക് ഒരു സി ബി മാത്രമേ രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മുപ്പതാം തീയതി തന്നെ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇനി അഥവാ രേഖപ്പെടുത്താൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മുപ്പതാം തീയതി തന്നെ രേഖപ്പെടുത്തി പൂർത്തീകരിക്കണം. അതിനുശേഷം മുപ്പത്തിയൊന്നാം തീയതി രണ്ടാമത്തെ സി ബി കൃത്യമായിട്ട് സംഘടിപ്പിക്കുകയും അത് കൃത്യമായിട്ട് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുകയും വേണം. രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള ഒരു പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്നൊരു ഭാഗത്ത് ഈ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്നും മുപ്പത്തിയൊന്ന് എന്ന ഒരു ഡേറ്റ് സെലക്ട് ചെയ്ത് ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ആ ഒരു ഡേറ്റ് തെളിഞ്ഞു വരുന്നതായിട്ട് കാണാം. അതിനുശേഷം സെലക്ട് the theme എന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സുപോഷൺ ദിവസ് എന്ന ഒരു തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഫോം സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതേ രീതിയിൽ രണ്ടാമത്തെ സി ബി I പരിപാടിയുടെയും വിവരങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് സി ബി I പരിപാടിയും രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് ആ രണ്ട് സി ബി I പരിപാടിയും ഇതേ രീതിയിൽ ലിസ്റ്റായിട്ട് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുപ്പത്തിയൊന്നാം തീയതിയിലെ C B E മുപ്പത്തിയൊന്നാം തീയതി തന്നെ രേഖപ്പെടുത്താൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പിറ്റേ ദിവസം ഒന്നാം തീയതി ആയതുകൊണ്ട് നമ്മൾ അഥവാ മറന്നു പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രേഖപ്പെടുത്താൻ അത് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുപ്പത്തിയൊന്നാം തീയതിയിലെ C B E കൃത്യമായിട്ട് അതേ ദിവസം തന്നെ സംഘടിപ്പിക്കുകയും അത് അതേ ദിവസം തന്നെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയ് മാസത്തെ രണ്ടാമത്തെ C B E പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.